Mathrubhumi News ഇമ്പാക്റ്റിലേക്കാണ് ആദ്യം. Alappuzha യിൽ ഗുരുതര വൈകല്യത്തോടെ ജനിച്ച നവജാത ശിശുവിന്റെ ചികിത്സയ്ക്ക് ഈടാക്കിയ പണം തിരികെ നൽകി. പരിശോധനകൾക്ക് വണ്ടാനം Medical College ഈടാക്കിയ തുകയാണ് മടക്കി നൽകിയത്. വിശദാംശങ്ങളുമായി രഘുനാഥ് നാരായണൻ ചേരുന്നു. രഘു, നമസ്കാരം. ഏതായാലും ആ പണം തിരികെ നൽകി, പക്ഷേ ഇത് എന്തുകൊണ്ട് സംഭവിച്ചു, ആരുടെ പിഴവ് എന്ന കാര്യങ്ങൾ ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നു. ഒപ്പം അനാസ്ഥയുണ്ടായവരുടെ ഭാഗത്ത് അവരിപ്പോഴും ജോലിയിൽ തുടരുന്നുണ്ട്, അവർക്ക് യാതൊരു നടപടികളും നേരിടേണ്ടി വന്നിട്ടുമില്ല. അക്കാര്യത്തെക്കുറിച്ച് ആരോഗ്യമന്ത്രി എന്തെങ്കിലും പങ്കുവച്ചിരുന്നോ?
മൊത്തം രണ്ട് ഘട്ടമായി 500 രൂപയാണ് കുഞ്ഞിന്റെ അച്ഛനായ അനീഷിൽ നിന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചില പരിശോധനകൾക്കായി ഈടാക്കിയത്. 500 രൂപയുടെ കാര്യമല്ല, സംസ്ഥാനത്തെ മന്ത്രി തന്നെ ചികിത്സ സൗജന്യമാണെന്ന് ഉറപ്പ് പറഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു നടപടി ഉണ്ടായത്. മെഡിക്കൽ കോളേജിന്റെ വിശദീകരണം ചില സാങ്കേതികപരമായ കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ ആ സമയത്ത് പരിശോധനയ്ക്ക് ബില്ല് എഴുതാൻ വേണ്ടി ഇരുന്ന ആളുകളിന് അത്ര പരിചയമുണ്ടായിരുന്ന ആളല്ല, പുതിയ ആളാണ്, അത്തരത്തിൽ സംഭവിച്ചു പോയൊരു വീഴ്ചയാണ് എന്നുള്ളത് കൊണ്ട് എന്നാണ് വണ്ടാനം Medical College ആശുപത്രിയുടെ വിശദീകരണം. മന്ത്രി കൂടി വിഷയത്തിൽ ഇടപെട്ടതിന് പിന്നാലെയാണ് ഒരു 1 മണിയോടുകൂടി അനീഷിന് പണം തിരികെ നൽകിയത്. കുഞ്ഞ് നിലവിൽ എന്നും പരിശോധനയ്ക്കായി വണ്ടാനം Medical College ആശുപത്രിയിൽ കൊണ്ടുപോകുന്നുണ്ട്. ഇന്നും പരിശോധനയ്ക്കായി കൊണ്ടുപോയിരുന്നു. ആ സമയത്താണ് പണം തിരികെ നൽകിയതും. കുഞ്ഞിന് ആ സമയത്ത് ചില ശ്വാസം മുട്ടൽ, ശ്വാസം എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് നേരത്തെ തന്നെയുണ്ട്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ ഉള്ളൊരു ബുദ്ധിമുട്ട് കണ്ടെത്തിയതിനെ തുടർന്ന് ഇപ്പോൾ ICUവിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മന്ത്രി ഇന്ന് പറഞ്ഞത് ചികിത്സ സൗജന്യമാക്കും, ഒപ്പം തന്നെ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അത് എത്രത്തോളം ഈ ആരോഗ്യവകുപ്പിലെ ജീവനക്കാർക്കെതിരെ, പ്രത്യേകിച്ച് ഡോക്ടർമാർക്കെതിരെ നടപടിയെടുക്കുന്നത് എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. സ്ഥലം MP കൂടിയായ KC വേണുഗോപാലും വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഈ കുറ്റക്കാർക്കെതിരെ അടിയന്തരമായി നടപടിയെടുക്കണമെന്നും ചികിത്സ സർക്കാർ സൗജന്യമായി നൽകിയില്ലെങ്കിൽ ജനങ്ങളിലൂടെ പങ്കാളിത്തത്തോടുകൂടി കുട്ടിക്ക് ചികിത്സ ഏർപ്പെടുത്താണ്ടി വരും എന്ന് അദ്ദേഹം ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് അയച്ച കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും ഇനിയും നടപടി ഉണ്ടാകേണ്ടത് ഒന്ന്, കുഞ്ഞിന് വിദഗ്ധമായ ചികിത്സ നൽകുക, കൃത്യമായ ചികിത്സ നൽകുക, അത് സൗജന്യമാണെന്ന് ഉറപ്പുവരുത്തുക. രണ്ട്, കുറ്റക്കാർക്കെതിരെ എന്തെങ്കിലും രീതിയിലുള്ള കണ്ടെത്തൽ നടത്തിയിട്ടുണ്ടെങ്കിൽ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർമാർക്കടക്കമെതിരായിട്ടുള്ള നടപടി ഉണ്ടാകുക. ഈ രണ്ട് കാര്യങ്ങളാണിപ്പോൾ രക്ഷിതാക്കളും ഒപ്പം തന്നെ പ്രതിപക്ഷ പാർട്ടികളും ആവശ്യപ്പെടുന്നത്.
ശരി രഘു.